നെതന്യാഹുവിനെയും ട്രംപിനെയും എം എ ബേബിക്ക് കണ്ണിൽ കണ്ടാൽ പിടിക്കില്ല. കാരണം വേറൊന്നുമല്ല, അവർ ഭീകരതയ്ക്കെതിരെ നിലകൊള്ളുന്നവരാണ്. ഇസ്രയേലിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുമെതിരെ വിമർശനവുമായിട്ടാണ് CPM general secretary M A Baby ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രയേൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ രാഷ്ട്രമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ലോക ഗുണ്ടയും ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിന്റെ അമ്മാവനാണ്. ഇവർക്ക് രണ്ടുപേർക്കും യുദ്ധമെന്നാൽ ബിസിനസ്സാണെന്ന് ബേബി കുറ്റപ്പെടുത്തുന്നു. പലസ്തീൻ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് ഇസ്രയേൽ എന്ന് എം എ ബേബി കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം ഇസ്രയേൽ ലംഘിച്ചു. പലസ്തീൻ പ്രദേശം ഇല്ലാതാക്കാനുള്ള ഇസ്രയേൽ ശ്രമം മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു. യാതൊരു പ്രകോപനവും ഇല്ലാതെ ഇറാനെതിരെ ആക്രമം അഴിച്ചുവിട്ടു. ഇസ്രയേൽ നടത്തുന്നത് ലോക ഭീകരവാദ പ്രവർത്തനമെന്ന് ബേബി പറയുന്നു. ഇസ്രയേലുമായുള്ള എല്ലാ സൈനിക ബന്ധവും അവസാനിപ്പിക്കണം എന്ന എം എ ബേബിയുടെ ആഹ്വാനം വന്നിട്ട് ദിവസങ്ങളായിട്ടില്ല. കശ്മീരിൽ ചെന്ന് ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം CPM ഉയർത്തിയതും ബേബിയുടെ നേതൃത്വത്തിലാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള പ്രീണനം. അതിപ്പോൾ ഇറാനായാലും പാലസ്തീനായാലും എം എ ബേബിക്ക് ആ ചിന്തയിൽ മാറ്റമില്ല. പഹൽഗാമിൽ നിരപരാധികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണവും പ്രകോപനമില്ലാതെ ഇറാന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണവും തമ്മിൽ വ്യത്യാസമില്ല, ബേബി പറയുന്നു. ഇസ്രയേലിന്റെ ക്രൂരമായ കടന്നാക്രമണത്തോട് മോദി സർക്കാർ കുറ്റകരമായ മൗനമാണ് പുലർത്തുന്നത് എന്നും ജന്തർ മന്ദറിൽ പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ അദ്ദേഹം പറഞ്ഞു. ഹൈദരാബാദിൽ അദാനി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന ഡ്രോണുകളാണ് പലസ്തീനിലും ഇറാനിലും നിരപരാധികൾക്കെതിരായി ഇസ്രയേൽ പ്രയോഗിക്കുന്നത്. ഇസ്രയേലിനുള്ള ഇത്തരം സൈനിക ആയുധ വിതരണം കേന്ദ്ര സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണം. പലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിന്റെ അടിസ്ഥാനമായി കണ്ടിരുന്ന ദ്വിരാഷ്ട്ര സിദ്ധാന്തം ഇപ്പോൾ ഇല്ലാതാവുകയാണ്. ഭാവി തീവ്രവാദികൾ എന്ന് പ്രഖ്യാപിച്ച് പലസ്തീൻ കുഞ്ഞുങ്ങളെ സയണിസ്റ്റുകൾ വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ്. ഹിന്ദുത്വ ശക്തികൾ ചിത്രീകരിക്കും പോലെ പലസ്തീൻ ജനതയുടെ പോരാട്ടം മതപരമോ ഇസ്ലാമികമോ ആയ യുദ്ധമല്ല. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരായി ഇന്ത്യ നടത്തിയ പോരാട്ടം പോലെ യഥാർത്ഥമായ ദേശീയ വിമോചന മുന്നേറ്റമാണ്. രാജ്യവ്യാപകമായി ഇടതുപക്ഷ പാർട്ടികൾ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു. എന്നാൽ മോദി സർക്കാർ ഈ വിഷയത്തിൽ മൗനം പുലർത്തുന്നത് ലജ്ജാകരമാണ്. ഇത്തരം ആക്രമണങ്ങളിലൂടെ അറബ് ലോകത്ത് ആധിപത്യം നേടുന്നതിനായി അമേരിക്ക ഇസ്രയേലിനെ ഉപയോഗപ്പെടുത്തുകയാണ്. ആക്രമണം അടിയന്തരമായി അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറാകണം. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി പാലസ്തീനെ അംഗീകരിക്കണം എന്നതാണ് എം എ ബേബിയുടെ ആവശ്യം. ലോക ശരീരത്തിലെ രക്തമൊലിക്കുന്ന ഒരിക്കലും ഉണങ്ങാത്ത മുറിവായി പശ്ചിമേഷ്യയെ നിലനിർത്തുകയാണ്. എല്ലാ അതിർത്തിയിലും സംഘർഷം ഉണ്ടാകണം എന്നാണ് ആയുധ കച്ചവടക്കാരായ അമേരിക്ക ആഗ്രഹിക്കുന്നത് എന്നും ബേബി പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തോട് പകയും പ്രതികാരവും കാണിക്കുന്നു. പ്രളയകാലത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നും വന്ന സഹായ വാഗ്ദാനം തടഞ്ഞ കേന്ദ്ര സർക്കാർ ഇപ്പോൾ മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ മറ്റൊരു നയം സ്വീകരിച്ചു. ഈ സമീപനത്തെ വൃത്തികെട്ടത് എന്ന് പറഞ്ഞാൽ മതിയാകില്ല എന്നാണ് എം എ ബേബിയുടെ അഭിപ്രായം. പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും എഴുത്തുകാരും കലാകാരന്മാരും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ ഭാഗത്തിൽപ്പെട്ടവർ പങ്കാളികളായി. CPI general secretary D Raju, CPI ML general secretary Dipankar Bhattacharya, Forward Bloc RSP നേതാക്കളും സംസാരിച്ചു. News desk Karma News.